ഹായ്, എല്ലാവർക്കും കൊച്ചുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വാഴപ്പിണ്ടിയും ചെറുപയറും തോരൻ വെക്കുന്നതായിരുന്നു. അന്നേരം അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: വാഴപ്പിണ്ടി നാല് കഷ്ണം എടുത്തിട്ടുണ്ട്, അര കിലോ ചെറുപയർ എടുത്തിട്ടുണ്ട്, ഒതുക്കി ചേർക്കാനുള്ള തേങ്ങ അരമുറി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഉള്ളി ഒരു ചെറിയ വെളു ഒരുമാതിരി ചെറിയ വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ് അത്, ഉപ്പ്, കടുക്, എണ്ണ, വറ്റൽമുളക്, ഉള്ളി കടുക് താളിക്കാൻ, കരിവേപ്പില. ഇനി നമുക്ക് ഈ പയറൊന്ന് കഴുകി കുക്കറിനകത്ത് ഇട്ടാൽ നമുക്കിങ്ങനെ അരിക്കാൻ, സ്റ്റീൽ പാത്രത്തിൽ ഇട്ടാൽ നമുക്കിങ്ങനെ അരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അലുമിനിയം പാത്രത്തിൽ ഇട്ടാണ് അരിക്കുന്നത്. ഒരു ചരുവത്തിലോട്ടേ കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കല്ല് ചാട്ടത്തില്ല. അടുപ്പേ വെച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ, ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് അപ്പോൾ നമുക്ക് തീ ഒന്ന് കത്തിച്ച് കൊടുക്കാം. വെള്ളത്തിൽ ഇടാത്ത പയറായതുകൊണ്ട് നമ്മൾ ഇത്രയും വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു അര മുക്കാൽ ലിറ്റർ വെള്ളമുണ്ട്. അത് അര കിലോ പയറുള്ളത് കൊണ്ടാണ് അങ്ങനെ വെച്ചത്. ഒത്തിരി ചാറാകുകയും ചെയ്യല്ലേ, ഒത്തിരി വെന്ത് പോവുകയും ചെയ്യല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്. ആവി വന്നിട്ടുണ്ട്, നമുക്ക് വിസിലിട്ട് കൊടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. കട്ട് ചെയ്യുന്ന ഇങ്ങനെയാണ്, ഇങ്ങനെ കയ്യെ വിരല ചുറ്റിയെടുക്കണം ഇങ്ങനെ. അപ്പം നമുക്കൊരു കയ്യറയായിട്ട് വരും അത്. കയ്യറയായി, കയ്യറ. അപ്പം ഇങ്ങനെ എല്ലാം കട്ട് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് വാഴപ്പി വാഴപ്പിണ്ടി നല്ല ഗുണമുള്ള സാധനമല്ലേ. ഇടിച്ച് പിഴിഞ്ഞ് വെള്ളം കുടിച്ചാലും വയറിന് നല്ല തണുപ്പും ഷുഗറുകാർക്കും പ്രഷറുകാർക്കും കൊളസ്ട്രോളുകാർക്കും എല്ലാം നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇത് വാഴപ്പിണ്ടി ഒന്ന് ഇച്ചിരി കഷ്ടപ്പെട്ടാലും ഉണ്ടല്ലോ ഇങ്ങനത്തെ കറികളൊക്കെ വെച്ച് കൂട്ടണം നമ്മൾ. എന്നാലേ നമ്മുടെ പഴയ കാലത്തൊക്കെയുള്ള ആൾക്കാർ ഈ വാഴപ്പിണ്ടിയും വാഴച്ചുണ്ടും ഒന്നും ഒട്ടും കളയുകയില്ലല്ലോ. അതുകൊണ്ട് അവർക്കൊക്കെ ആരോഗ്യത്തിനൊരു കുഴപ്പവും ഇല്ലായിരുന്നു. ഇപ്പോൾ ഉള്ളവർക്കെല്ലാം അസുഖങ്ങളും കാര്യങ്ങളും അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെയുള്ള കറികളൊക്കെയാണ് കൂടുതലും മേടിക്കുന്നേക്കാളും വെച്ച് കൂട്ടേണ്ട കറികൾ. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഒന്നും രണ്ടും ഒക്കെ പിടിച്ചിട്ടുണ്ടല്ലോ ഇങ്ങനെ അടുക്കി വെച്ചേച്ച് അരിഞ്ഞ് എടുക്കാം. കണ്ടോ, ഒന്നും രണ്ടും ഒക്കെ കൂട്ടി പിടിച്ചരിഞ്ഞാൽ ഇങ്ങനെ കിട്ടുവേ. അതിനാ പറഞ്ഞ കയ്യറ വേണ്ടെന്ന്. നമുക്ക് കയ്യറയായി. ഇതൊക്കെ അരിയുമ്പോൾ നമുക്ക് കയ്യറ കിട്ടി, കാശ് മുടക്കാത്ത കയ്യറ. നല്ല സുന്ദരം തോരനാണ്. ഇതൊക്കെ വെച്ച് കൂട്ടുമ്പോഴത്തേക്ക് നമുക്ക് വയറിന് എല്ലാ അസ്വസ്ഥതകളും മാറി നല്ല അതും ഇതൊന്നും അസ്വസ്ഥതകളൊന്നും ഉണ്ടാകത്തില്ലേ. ചെറുപയറൊക്കെ ആണെങ്കിലും നല്ലതല്ലേ, പിള്ളേർക്കാണെങ്കിലും കൊടുക്കുന്നത് നല്ല. ഇച്ചിരി കഴിയുമ്പോൾ പൊതിച്ചോറുണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കുന്നതാണ്. പള്ളിക്കിലായിട്ട് ഇച്ചിരി പൊതിച്ചോറ് കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നതാണ്. ഇപ്പം നാല് വിസിൽ വന്നിട്ടുണ്ട്. ഇരിക്കട്ടെ, ഇങ്ങനെ ഇച്ചിരി നേരം വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അന്നേരത്തേക്ക് ബാക്കി റെഡിയാക്കാം. നമ്മൾ അരിഞ്ഞ് തീർന്നിട്ടുണ്ട്. പെട്ടെന്ന് അരിഞ്ഞ് തീരാം, കൂട്ടി പിടിച്ച് അരിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് തീരുവേ. വലിയ പണിയൊന്നുമില്ല. എല്ലാം നമ്മൾ എല്ലാം എളുപ്പ വഴി നോക്കിയാൽ രോഗം മാറിയിട്ട് നേരം കാണുകയില്ല. ഒക്കെ ഒരു വളവും ഇടാത്ത പിണ്ടികളാണ്. വളമൊന്നും ചേർക്കുന്നില്ല, ചാരവും അല്ലാതെ വേറൊന്നും ചേർക്കുന്നില്ല നമ്മൾ. അപ്പം നമുക്ക് ഈ എടുത്തു വച്ചേക്കുന്ന സാധനങ്ങൾ ഒന്ന് ഒതുക്കി എടുക്കാവേ. ഉള്ളിയും വെളുത്തുള്ളിയും നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങ. തേങ്ങ ഒന്നും ഒത്തിരി വേണ്ട, കുഞ്ഞൊരു മുറി തേങ്ങ.
നമ്മൾ കുക്ക് ചെയ്യുന്ന ഏറ്റവും ഇഷ്ടത്തോട് വേണം ചെയ്യാൻ, എന്നാലേ നമുക്ക് രുചിക്കായിട്ട് കിട്ടുള്ളൂ. നമുക്ക് എത്ര ഇഷ്ടത്തോടെ ചെയ്യുമ്പോഴും അത്രയും രുചി കൂടുകയുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാവേ. ഈ പാത്രത്തിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് കറയൊക്കെ ഇച്ചിരി കൂടെ വെള്ളം വേണമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിതൊന്ന് ചുറ്റി നോക്കാവേ. ചിലപ്പം ചിലപ്പം നാരും ഉണ്ടെങ്കിൽ വയറ്റിൽ ചെന്നാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നാരൊന്നുമില്ല. കണ്ടില്ലേ, നാരൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്കിത് വാരിയെടുക്കാവേ. എടുത്തിട്ടുണ്ട്. പിണ്ടി കഴുകിയ വെള്ളമാണ്, നമുക്ക് കുടിക്കാം. ഇത് വയറിന് നല്ല തണുപ്പ് കിട്ടാനെല്ലാം നല്ല ഗുണമുള്ള സാധനമാണ്. ഇതിനകത്ത് ഒരു വിഷാംശവും കാര്യങ്ങളും ഒന്നുമില്ല. ഇപ്പം പിണ്ടി കഴുകിയ വെള്ളമാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ തണുപ്പാണ്, നല്ലതാണ്. ഇച്ചിരി അകത്ത് ചെന്നാലും കുഴപ്പമൊന്നുമില്ല, വിഷമൊന്നുമല്ല. ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് എണ്ണ എടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. കടുക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം കടുകെല്ലാം പൊട്ടി ഒരു കഷ്ണം ഉള്ളി ഒരു ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ ഉള്ളിയെ. അതൊന്ന് നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഉള്ളി ഇട്ടില്ലേലും കുഴപ്പമില്ല. അപ്പം നമ്മൾ കരിയാപ്പില ഇട്ട് കൊടുക്കുന്നു. ഇച്ചിരി അപ്പം നമ്മൾ ഒതുക്കി വെച്ചേക്കുന്ന അരപ്പ് മൂപ്പിച്ച്, അപ്പം അരപ്പ് നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പം നല്ലപോലെ പച്ചമണം മണമൊക്കെ മാറിയിട്ട് നമുക്ക് വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാം നല്ല പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കാം.
അവിടെ നിന്ന് പോയി. കൈ പൊള്ളിക്കാതെ ഒരു തുണിയൊക്കെ പിടിച്ചോണ്ട് വേണം ചെയ്യാനാ. അപ്പം പയറിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പിണ്ടിക്കും കൂടെ തുള്ളി ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നാന്ന് ചോദിച്ചാൽ പയറിന് ഉപ്പിട്ടതുകൊണ്ട് നമുക്കധികം ഉപ്പ് വേണ്ട. ഒത്തിരി ഉപ്പ് കൂടിപ്പോയാൽ നമുക്കെല്ലാം എടുക്കുന്ന എല്ലാം കൃത്യ അളവായിരിക്കുമേ. അത് പ്രത്യേകം ഒരു ഇതാ, നമ്മൾ ഒറ്റ പ്രാവശ്യം ഇട്ടാൽ മതി, ഉപ്പ് കൃത്യമായിരിക്കും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ച് ഇടേണ്ട വരികയില്ല. തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്, മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നല്ല നല്ലൊരു സുഖമായിട്ട് ഉള്ള മണമൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു കണ്ടോ, എല്ലാം നല്ല വേവുകയും ചെയ്ത് ഇച്ചിരി ഇച്ചിരി നൂല് പോലൊക്കെ കണ്ടോ ഇത്, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണം വേണ്ടെങ്കിൽ എടുത്ത് കളയാവുന്നേ ഉള്ളൂ, അത് കുഴപ്പമൊന്നുമില്ല. എന്നാ കഴിച്ചെന്ന് പറഞ്ഞാലും വാഴപ്പിണ്ടിയുടെ എന്നാ കഴിച്ചെന്ന് പറഞ്ഞാലും ഒരു ദോഷവും വരികയില്ല ശരീരത്തിന്. ഇപ്പം കണ്ടില്ലേ ആ വെള്ളം, കഴുകിയ വെള്ളമാണെങ്കിൽ പോലും എടുത്ത് കുടിക്കുന്നതിനൊരു കുഴപ്പമില്ല. പിണ്ടി ഒരു വേവായിട്ടുണ്ട്. പിന്നെ നല്ല രുചിയാണ് പിണ്ടി തന്നെ കൂട്ടിയിട്ട് തന്നെ രുചിയാണ്. പയറും കൂടി ഇടുമ്പം പറയുകയും വേണ്ട.
ഞാൻ നോക്കിയിട്ട് വരാം.
അപ്പം നമുക്കൊന്ന് പയറ് കുക്കറിനകത്ത് വേവിച്ചത് ഒന്ന് തുറന്ന് നോക്കാം. അപ്പം പയറ് നല്ല ഇത് കണ്ടില്ലേ, പയറ് മണി പോലെ പയറ് പയറ് മണി പോലെ വന്നിട്ടുണ്ട്. ഇതിനകത്തൊന്നും വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ട്. അഥവാ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അത് വറ്റിക്കോളും. തുള്ളി വെള്ളം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇച്ചിരി വെള്ളമുണ്ട്, അത് പറ്റിക്കോളും ഇപ്പം തന്നെ. തേങ്ങയൊക്കെ കുറച്ചായിട്ട്, എന്തിനാ ഒത്തിരി തേങ്ങയൊക്കെ? പഴയ കാലത്തെ കറികളാണ്. ഇപ്പം ആരും പിണ്ടി പയറുമൊന്നും തോരൻ വെക്കുന്നവർ ചുരുക്കം ആൾക്കാരൊക്കെ ഉള്ളൂ. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഒന്നുകൂടെ തുള്ളി ഇത് പയറും ഒന്നുകൂടെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയെടുക്കട്ടെ. ഇതുണ്ടല്ലേ, വെള്ളമില്ല, എന്നാലും ഒന്ന് ഡ്രൈ ആയിട്ട് വന്നോട്ടെ. അപ്പോൾ നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റാവേ.
അപ്പം നമ്മുടെ വാഴപ്പിണ്ടി ചെറുപയർ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല സൂപ്പർ തോരനാണ്. നമ്മൾ ഈ വാഴപ്പിണ്ടിയൊക്കെ കളയുമ്പോൾ നല്ലൊരു സാധനമാണ് കളയുന്നതെന്ന് ഓർത്ത് നിങ്ങളെല്ലാവരും എടുത്ത് ട്രൈ ചെയ്ത് നോക്കണം. ചെറുപയറോ വൻപയറോ ഇല്ലെങ്കിൽ പോലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇന്ന് വാഴപ്പിണ്ടി തോരൻ, ബീഫ് ഫ്രൈ, അവിയൽ, കാന്താരി അച്ചാർ, മോര്, വെള്ളം. അപ്പം ഞാൻ നമുക്കൊന്ന് ഉണ്ട് നോക്കാം. കാന്താരി അച്ചാർ ഐശ്വര്യയുടെ അച്ചാറാണേ. നമ്മൾ പരസ്യത്തിന് വേറെ കാശൊന്നും കൊടുക്കുന്നില്ലല്ലോ. സൂപ്പർ തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ ഇവിടെ വന്ന കാന്താരി അച്ചാർ കിട്ടും, അച്ചാറെല്ലാം ഐറ്റവും ഉണ്ട്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ഇനിയൊരു നല്ലൊരു ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ബൈ.